ഹലോ ചെങ്കളെ, എല്ലാവർക്കും നമസ്കാരം. ഓണാശംസകൾ എല്ലാവർക്കും തന്നെ. അപ്പം ഇന്ന് ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ മോരുകറി എന്ന് പറയും. മോരുകറി എന്ന് വെച്ചാൽ നമ്മുടെ ചേനയിട്ടൊരു പുളിശ്ശേരി മോരുകറി, അല്ലെങ്കിൽ നമുക്കതിന് കാളൻ വിളിക്കാം. അല്ല, കാളൻ വേറെയാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു മോരുകറി ഉണ്ടാക്കാം. ഓക്കെ, ഞാൻ ഇതിന് ചേനയാണ് എടുത്തേക്കുന്നത്. ചേന ഇത്രയും വേണ്ട, നമുക്ക് നന്നാക്കി എടുക്കാം. പതിയെ നന്നാക്കി എടുക്കുക, സ്പീഡിൽ നന്നാക്കണ്ട. എനിക്ക് ചേന ചെത്താം. നമുക്ക് ഈ ചേന ഉണ്ടല്ലോ ചൊറിയും. പക്ഷെ എന്റെ അച്ഛനാണെങ്കിൽ ചേന ചെത്തിയ ചൊറിയൂല, പക്ഷെ എനിക്ക് ചൊറിയും. അത് തിളച്ച് അമ്മേ തിളച്ച് കഴിയുമ്പോ മാറുമെന്നൊക്കെയാണ് പറയണത്. ഇതെന്തെന്നറിയോ, ഇന്നലെ മേടിച്ചിട്ട് വന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത്, അപ്പൊ കുറച്ച് കല്ല് പോലെ ആയിട്ടുണ്ട്. ഞാൻ ചേന അരിഞ്ഞു കേട്ടോ, നമുക്കൊന്ന് കഴുകാമേ. നമ്മുടെ ചേനയുടെ കൂടെ കുറച്ച് സവോളയും കൂടെ നമുക്ക്, ഒരു സവോള മതി, ഒന്ന് അരിഞ്ഞിടാം. ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, ഉപ്പിടണ്ട ഇപ്പൊ, ചേനയല്ലേ, ചേന പെട്ടെന്ന് വേകാൻ ഇച്ചിരി താമസമുണ്ട്. ചേന വെന്തിട്ട് ഉപ്പിട്ടാൽ മതി, വേവില്ല ഉപ്പിട്ടാ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കിവനെ അടുപ്പത്തേക്ക് വെക്കാം. അതവിടെ ഒന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേണ്ടിട്ട് വരാം അരപ്പിന് വേണ്ടിയിട്ട്. ഓക്കെ, തേങ്ങ ചേണ്ടി അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം ഞാനിട്ട്, കുറച്ച് വെളുത്തുള്ളി കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരിയാണ്, ഞാൻ നട്ട കാന്താരിയാണ്. ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. 2 വർഷമായിട്ട് ഏകദേശം ഒരു വർഷം മിച്ചമായി തോന്നുന്നു ഞാൻ ഈ കാന്താരി ഇവിടെ നട്ടിട്ട്. ഈ കാന്താരി ഇപ്പോഴും ഇഷ്ടം പോലെ ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനകത്ത് ഈ കാന്താരി നടുമ്പോൾ ഞാൻ അതിനകത്ത് ഇടുന്ന വളമെന്ന് വെച്ച് മുട്ടയുടെ തോടിടും. പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ നന്നാക്കുന്നത് തൊലിയൊക്കെ ഇല്ലേ, അതെല്ലാം കൊണ്ട് അതിന്റെ ചോട്ടിലിട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ അങ്ങനെ കാന്താരി ഇഷ്ടം പോലെ, ചെറിയ കുഞ്ഞു കാന്താരിയാണ്, ഇപ്പൊ നല്ല വലുപ്പത്തിലെ കാന്താരി ഉണ്ടോ.
കാന്താരി അരയ്ക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കറികൾക്ക്. മതി, അല്ലെങ്കിൽ മോരുകറി ചിക്കൻ കറി ആവും. ഒന്ന് കഴുകട്ടെ. ഇതൂടെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതൊന്ന് കൊണ്ട് കളയട്ടെ. അങ്ങനെ നമ്മുടെ ചേന ഇതാ ഇവിടെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച നമ്മുടെ തേങ്ങ ഇടാൻ പോവാണേ. ഇച്ചിരി വെള്ളം ഒന്ന് കഴുകി ഒഴിക്കാം. ഒന്ന് തിളക്കട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറി ഇവിടെ തിളച്ചു. അതിലേക്ക് നമുക്ക് നമ്മുടെ തൈര് ഒഴിക്കാം കേട്ടോ. പാക്കറ്റ് തൈരാണ് കേട്ടോ. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല. അതെ, സെറ്റായി. ഇത് മോര് കറിയാണേ. കാളൻ വേറെയുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് പിന്നെ വെക്കാം. ഇത് കായ കുമ്പളങ്ങ ഒക്കെ ഇട്ട് നമുക്ക് വെക്കാം. അപ്പൊ ഇത് ഞാൻ തീ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ മോര് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഈ ചട്ടിക്കകത്ത് ചൂടുള്ളതുകൊണ്ട് ഇതിന്ന് ഇതാക്കിക്കോളൂ. ബാക്കി തൈര് മിച്ചം വന്നാൽ നമുക്ക് മാറ്റിവെക്കാം. ഇത് നമുക്ക് രണ്ട് ഉള്ളിയും എല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതൊന്ന് കഴുകി വെക്കട്ടെ. നമുക്കൊന്ന് കടുക് പൊട്ടിച്ചിടാം. എനിക്ക് വേപ്പില കിട്ടിയില്ലെന്നേ, കൊണ്ടുവന്നത് വേപ്പില ചീത്തയായി പോയി.
എണ്ണ ഒഴിച്ചെടുക്കാം. ഞാനിവിടെ ഉലുവ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇടാം. ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും വെക്കണത് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിക്കാണ് ഇതൊക്കെ ചെയ്യണത്. നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയൊക്കെ നിങ്ങൾ പറയൂ. അപ്പം തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് പഠിച്ചെടുത്തതാണ് കേട്ടോ. ഇതൊന്നും യൂട്യൂബിൽ കണ്ടിട്ട് പഠിച്ചത്, ഞാൻ സ്വന്തമായിട്ട് ഒരു ഐഡിയയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമ്മൾ ഉലുവ പൊട്ടി, ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ടിട്ടാ ഭംഗിയുണ്ടാവും, പക്ഷേ ഉണക്കമുളക് എൻ്റെ കയ്യിലില്ല, വേപ്പില എൻ്റെ കയ്യിലില്ല. നമ്മുടെ ഉള്ളി മൂത്തു, അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മോര് കറി റെഡി. ഇളക്കി അങ്ങ് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ചുമ്മാ ഒഴിച്ചങ്ങ് വെച്ചാൽ മതി. എടുക്കുമ്പോ അങ്ങനെ ആവശ്യത്തിന് ഇളക്കി അങ്ങ് എടുത്താൽ മതി. ഇതാണ് നമ്മുടെ മോര് കറി, കണ്ടോ? സൂപ്പറാണ്. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, ഇത്തിരി ഉപ്പ് ഇടാം.
മോരൊഴിച്ചപ്പോ തന്നെ ഉപ്പ് കുറഞ്ഞു. കാന്താരി ഇട്ടതുകൊണ്ട് നല്ല എരിവുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.